നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയെക്കുറിച്ചുള്ള മല്ലയുദ്ധം തുടരുകയാണ്, പോരാട്ടം മുറുകുകയാണ്. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നാലോചിച്ചതല്ല, പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലെ ചിലരുടെ റിവ്യൂകളും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്ന് തോന്നി. ഞാൻ മലൈക്കോട്ടൈ വാലിബൻ, ഞാനും എൻ്റെ സുഹൃത്തുക്കളും അടക്കം ഒരു പത്ത് പേർ റിലീസ് ചെയ്ത ദിവസം തന്നെ ആറ് നാൽപ്പതിൻ്റെ ഷോ കണ്ടതാണ്. ഞാനങ്ങനെ ആദ്യ ദിവസം ആദ്യ ഷോയ്ക്ക് പോകുന്ന ആളല്ല. മറ്റുള്ളവർ നിർബന്ധിച്ച് അവർ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ പോയതാണ്. Cinema കണ്ട് നിരാശരായി ഇറങ്ങി വരുന്ന ജനങ്ങളുടെ കൂടെ ഞങ്ങളിങ്ങനെ വരുമ്പോൾ തിയേറ്ററിൻ്റെ ആ ഡോറ് കടന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ, അവർ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, ഒരു ചെറുപ്പക്കാരൻ ഫോൺ ചെയ്യുകയാണ്. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ചോദിച്ചിരിക്കുകയാണ്. ഈ ചെറുപ്പക്കാരൻ പറയുന്നു, എടാ ഒരു ഭ്രാന്തന് പത്തറുപത് കോടി രൂപ കയ്യിൽ കൊടുത്തിട്ട് നിനക്കിഷ്ടമുള്ളത് എടുത്തോളൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, അതാണ് എന്ന് പറയുന്നു. പെട്ടെന്ന് ഈ ഫോൺ ചെയ്തയാളുടെ കൂടെ നിന്നയാൾ പറഞ്ഞു, എടാ അറുപത് കോടി രൂപയുടെ കൂടെ ഒരു കിലോ കഞ്ചാവും കൂടെ കൊടുത്താൽ എന്താണ് അവസ്ഥ എന്നൂടെ പറയൂ എന്ന് പറഞ്ഞു. കേട്ടുനിന്ന് കുറേ പേരൊക്കെ ചിരിച്ചു. എനിക്ക് ചിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അതൊരു ക്രൂരമായ തമാശയാണ്. Cinema വിജയിക്കാം, വിജയിക്കാതിരിക്കാം, ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അതുകൊണ്ട് അതിൻ്റെ മേക്കറെ ഒരു ഭ്രാന്തെന്ന് വിളിക്കുക, അല്ലെ കഞ്ചാവ് വലിക്കുന്നവനാണെന്ന് പറയുക, അതൊന്നും നല്ല ശീലമല്ല, അല്ലെങ്കിൽ ക്രൂരതയാണ്. ഞാനിത് പറയാൻ കാരണം കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ മനോഗതിയാണ് ആ തമാശയിലൂടെ വെളിവാകുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ കാര്യം പറഞ്ഞത്. പിന്നീട് അങ്ങോട്ട് ആദ്യ ദിവസത്തെ റിവ്യൂകൾ ഞാനൊന്ന് യൂട്യൂബിൽ പരതി. കിഴി എന്ന് പറഞ്ഞ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു റിവ്യൂ ചെയ്യുന്ന രണ്ട് പേർ, അവരുടെ റിവ്യൂ കണ്ടപ്പോൾ അവരാദ്യം പറഞ്ഞത് മല പോലെ വന്നത് എലി പോലെ പോയി എന്നാണ്. അവർ ഏകദേശം കൃത്യമായി ആ സിനിമയെക്കുറിച്ചൊരു ഒരു റിവ്യൂ നടത്തിയിരിക്കുന്നു. അതിനുശേഷം ഞാൻ കണ്ടത് സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കാറിലിരുന്നൊക്കെ വീഡിയോ ചെയ്യുന്ന പല സോഷ്യൽ ഇഷ്യൂസും കൈകാര്യം ചെയ്യുന്ന ആളാണ്. അതോടൊപ്പം തന്നെ ചിലപ്പോൾ Cinema റിവ്യൂവും ചെയ്യും. ആളൊരു ബുദ്ധിജീവിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പല ശ്രമങ്ങളും ഈ റിവ്യൂവിൽ കണ്ടു. അതിൽ അദ്ദേഹം പറയുന്നത്, ഈ Cinema എന്ന് പറയുന്നത് not everyone's cup of tea. എനിക്കിത് വർക്കായി, പക്ഷേ മറ്റു പലർക്കും വർക്കായോ എന്ന് സംശയമുണ്ട്. ആ സീക്രട്ട് ഏജന്റിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കളൊരു ബുദ്ധിജീവിയാണ് എന്ന് താങ്കളുടെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമായിരുന്നു അതെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ താങ്കൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു വലിയ ആരാധകൻ. അങ്ങനെയാണല്ലോ, നമ്മൾ ആരുടെ ആരാധകനായിരിക്കുന്നു, ആരെ ആരാധിക്കുന്നു, ആ ആരാധിക്കുന്നയാൾ എന്ത് ചെയ്താലും അതെല്ലാം നല്ലതാണെന്ന് പറയുന്ന ഒരു ശീലം ചില രാഷ്ട്രീയക്കാർക്കുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ചില Cinema ആരാധകർക്കും അല്ലെങ്കിൽ നടന്മാരെയോ സംവിധായകരെയോ ആരാധിക്കുന്നവർക്ക് ഉണ്ടായിരിക്കാം. അങ്ങനെ സംഭവിച്ചതാവാം. എന്തായാലും താങ്കളുടെ പ്രയോഗങ്ങൾ, താങ്കൾക്ക് Cinema ഒരുപാട് വർക്കായി എന്ന് പറയുമ്പോൾ താങ്കളുടെ കൂടെ ഇരിക്കുന്ന ഒരാൾ പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. ശരിയാണ്, ഒരു Cinema തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവാം. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ ചില റിവ്യൂ ഒരു വഷളൻ, ഒരു എന്താണ് പറയുക, ഒരു സാധാരണക്കാരൻ അതിനെക്കുറിച്ച് പറഞ്ഞത് ഊള എന്നാണ് പറയുകയാണ്. ഇത് LJP യുടെ ഒരു Cinema വീക്ഷണമാണ്. ചിലപ്പോൾ പലർക്കും പലതും മനസ്സിലായില്ലെന്ന് വരാം. ഇത് ഇതിൻ്റെ സീക്വൽ വരുമ്പോഴേ, അതായത് സെക്കൻഡ് പാർട്ട് വരുമ്പോഴേ ഈ ഫസ്റ്റ് പാർട്ട് എന്താണെന്ന് മനസ്സിലാവും. എനിക്കും അത് കേട്ടപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. ഇവൻ അന്ധനാണോ അതോ അന്ധനായ ആരാധകനാണോ? LJP യുടെ Cinema സങ്കല്പം പലർക്കും മനസ്സിലായില്ലെന്ന് വരാം. ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടിയല്ലേ സുഹൃത്തെ Cinema എടുക്കുന്നത്? പണ്ട് അടൂർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ, ടി വി ചന്ദ്രൻ തുടങ്ങിയവരുടെ സിനിമകളൊക്കെ അവാർഡ് Cinema എന്ന പരിഗണന കൊടുത്ത് ജനങ്ങൾ വളരെ കുറച്ച് പേർ തിയേറ്ററിൽ കണ്ടുന്ന സിനിമകളാണ്. അതൊക്കെ ഒരുപാട് ദേശീയ അന്തർദേശീയ അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. അവരൊക്കെ ഇന്നും എവിടെ ചെന്നാലും എല്ലാവരും ആരാധനയോടെ നോക്കുന്നു. കാരണം അവർ രാജ്യാന്തര നിലവാരത്തിലുള്ള സിനിമകൾ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ അവരുടെ സിനിമകൾക്കൊക്കെ ചെറിയ ബജറ്റേ വരാറുള്ളൂ. അറുപത് കോടിയോ നൂറ് കോടിയോ ഒന്നും മുടക്കി അവർ Cinema എടുത്തിട്ട് വലിയ ഹൈപ്പ് കൊടുത്ത് ഇതൊരു മാസ് സിനിമയാണ് എന്ന് Cinema റിലീസ് ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞ് പരത്തിയിട്ട് Cinema റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് എൻ്റെ Cinema ഇങ്ങനെയാണ്, no plans to change, no plans to impress എന്ന് പറയുന്നത് ശുദ്ധ വങ്കത്തമാണ്. അതിൻ്റെ ഒരു പിന്നിൽ നിർമ്മാതാവുണ്ട്. നിർമ്മാതാവ് ചിലപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നമുണ്ടാവില്ല. കോടികൾ നഷ്ടപ്പെട്ടാലും അദ്ദേഹത്തിന് പ്രശ്നമില്ലാത്ത ആളായിരിക്കും. ഇല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടില്ല, നേരത്തെ ബിസിനസ്സായി കാണാം, എനിക്കതൊന്നും അറിയില്ല. പക്ഷേ വീണ്ടും ജനങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ എൻ്റെ Cinema ഒരു മുത്തശ്ശിക്കഥ പോലെയാണ് എന്ന് പറയുക. ഇന്ന് സരസനായ ഒരാൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി ഭയങ്കര ലാഗോടെയാണ് ആ കഥ പറഞ്ഞു കൊടുത്തത് അദ്ദേഹത്തിന്. ഞങ്ങളുടെയൊക്കെ മുത്തശ്ശിമാർ ഇത്തിരി ഫാസ്റ്റായിട്ട് പറയുമായിരുന്നു. സാധാരണ മുത്തശ്ശികൾ കഥ പറയുന്നത് കുഞ്ഞുങ്ങൾ ഉറങ്ങാതിരിക്കുമ്പോഴാണ്. ആ കഥ കേട്ട് കുഞ്ഞുങ്ങൾ ഉറങ്ങിപ്പോകും. ഇത് ഈ മുത്തശ്ശിക്കഥ കണ്ടിട്ട് തിയേറ്ററിൽ നിന്ന് ഉറങ്ങാനും കഴിയുന്നില്ല, എഴുന്നേറ്റ് മുത്തശ്ശിയെ ചവിട്ടി ഓടിക്കാനാണ് തോന്നുന്നത് എന്നൊരു ഒരു രസികൻ എന്ന് പറഞ്ഞിരുന്നു. അതുകൂടി ഇത്തരണത്തിൽ ഓർത്തു പോവുകയാണ്. ഞാൻ നേരത്തെ അരവിന്ദനെയും അടൂർ ഗോപാലകൃഷ്ണനെയും ടി വി ചന്ദ്രനെയും കുറിച്ചൊക്കെ പറഞ്ഞു. അവരുടെ സിനിമകൾ അവരങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇത് സാധാരണ സിനിമാ പ്രേമികൾക്ക് വേണ്ടിയല്ല ഈ Cinema എടുക്കുന്നത്. കുറച്ച് ബുദ്ധിപരമായി ചിന്തിക്കുന്ന, മറ്റൊരു കാഴ്ചപ്പാടോടെ സിനിമയെ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയുള്ളതാണ്. സാധാരണ സിനിമാ ആസ്വാദകർക്ക് വേണ്ടി അതിനുവേണ്ടി Cinema എടുക്കുന്ന ഒരുപാട് സംവിധായകരുണ്ട്, ഒരുപാട് നിർമ്മാതാക്കളുണ്ട്. നിങ്ങൾ ആ Cinema കണ്ട് ആസ്വദിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ പടങ്ങൾ ഉച്ചപ്പടങ്ങളെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ LijoJosePellissery യുടെ സഹസംവിധായകനായി പിന്നീട് സൂപ്പർ ഹിറ്റ് Cinema ചെയ്ത ടിനു പാപ്പച്ചൻ പറഞ്ഞു, ഈ സിനിമയിൽ സഹകരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, Mohanlal ഇൻ്റെ ഇൻട്രഡക്ഷൻ വരുമ്പോൾ ഞാൻ തിയേറ്ററിന് വെളിയിൽ നിന്ന് ഈ Cinema കാണും, തിയേറ്റർ കുലുങ്ങുമെന്ന്. LijoJosePellissery അതായത് ഗുരുവിനെ പരിഹസിച്ചതാണോ എന്നെനിക്കറിയില്ല. ഇതിലും മഹത്തരമായി എത്രയോ ഇൻട്രഡക്ഷൻ സീനുകൾ Mohanlal ഇൻ്റെ എത്രയോ സിനിമകൾ വന്നിരിക്കുന്നു. ഷാജി കൈലാസ് സിനിമകളിൽ, ജോഷി സിനിമകളിൽ, അവരൊക്കെ മാസ് സിനിമകൾ ചെയ്യുന്നതാണ്. ഇത് റിലീസിന് മുമ്പ് ഇത്തരമൊരു Cinema മലയാള സിനിമയിൽ ആദ്യമാണ് Mohanlal അവതരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ എന്നൊക്കെ പറയുമ്പോൾ സാധാരണ പ്രേക്ഷകർ ഇടിച്ചു കയറും തിയേറ്ററിൽ. LijoJosePellissery ഇൻ്റർവ്യൂവിൽ പറയുന്നു, ആറര മണിക്ക് ഷോ കാണാൻ വരുന്ന ആളുകൾക്ക് വേണ്ടിയല്ല ഈ Cinema, പിന്നെ ആർക്ക് വേണ്ടിയാണ്? അഞ്ചര മണിയാകുമ്പോൾ എല്ലാം ലൈഫൊക്കെ ഒന്ന് സെറ്റിലാക്കിയിട്ട് തിയേറ്ററിൽ വരുന്നവർക്ക് ഈ Cinema ഇഷ്ടപ്പെടും. ലിജോ, സ്വന്തം സിനിമയെക്കുറിച്ച് മറ്റുള്ളവർ കുറ്റം പറഞ്ഞു തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് പൊള്ളി തുടങ്ങി. നിങ്ങൾ മാസ് Cinema ചെയ്യുന്ന ആളല്ല, നിങ്ങൾ നല്ല Cinema ചെയ്യുന്ന ആളല്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ചുരുളിയെക്കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ നിരൂപകരും ബുദ്ധിജീവികളും അതിനെ വാനോളം പുകഴ്ത്തി. ഒരു ഭാഗത്ത് ചെവി തുളയ്ക്കുന്ന തെറി പറയുന്ന സീൻ കഴിയുമ്പോൾ തൊട്ടപ്പുറത്തേക്ക് ക്യാമറ തിരിച്ചു വെച്ചിട്ട് ഏലിയൻസ് വരുന്നു, കത്തുന്ന അടുപ്പിൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന കുട്ടി പുകച്ചുരുളികൾ റിവേഴ്സ് വരുന്നു. അങ്ങനെ ബുദ്ധിപരമായി ഔന്നത്യമുള്ള ഷോട്ടുകൾ കാണിച്ചുകൊണ്ട് ആ Cinema ഒരു ബുദ്ധിജീവി സിനിമയാക്കി മാറ്റാൻ താങ്കൾക്ക് കെൽപ്പുണ്ടായി. അതുകൊണ്ട് തന്നെ ഇവിടെ സാധാരണ ബുദ്ധിജീവികൾ എന്ന് അഭിമാനിക്കുന്നവർ യഥാർത്ഥ ബുദ്ധിജീവികളും ആ സിനിമയെ വാനോളം പുകഴ്ത്തി. എന്തിന് ഹൈക്കോടതി വരെ പറഞ്ഞു ആ സിനിമയിൽ തെറിയില്ല എന്ന്. അത് മറ്റൊരു വിരോധാഭാസം. താങ്കളുടെ നല്ല സിനിമകൾ, ആമേൻ എന്ന് പറയുന്ന Cinema എല്ലാത്തരം പ്രേക്ഷകരും ഇഷ്ടപ്പെട്ടതാണ്. ഈമയൗ എന്ന് പറയുന്നത് ചിലരൊക്കെ ബുദ്ധിജീവി പടങ്ങൾ എന്ന് പറഞ്ഞാലും അത് നല്ല Cinema തന്നെയായിരുന്നു. നൻപകൽ നേരത്തെ മയക്കം ഫെസ്റ്റിവലിന് വന്നപ്പോൾ അവിടെ തിയേറ്ററിൽ ഇടിച്ചു കയറി അവിടെ വലിയ പ്രശ്നമുണ്ടാക്കി. രഞ്ജിത്തിനെ കൂവി വിളിക്കാൻ വരെ കാരണമായത് ആ Cinema വീണ്ടും ഷോ നടത്തിയില്ല എന്ന് പറഞ്ഞാണ്. അന്ന് രഞ്ജിത്ത് ഒരു പ്രസംഗം നടത്തി, ഈ Cinema തിയേറ്ററിൽ വരുമ്പോൾ എത്ര പേര് കാണും എന്നറിയണമെന്ന്. ശരിയാണ്, തിയേറ്ററിൽ വന്നപ്പോൾ പലരും ആ Cinema കാണാൻ കയറിയില്ല. അപ്പോൾ താങ്കൾ ഒരു മാസ് സിനിമയുടെ ആളല്ല എന്ന് താങ്കൾ തന്നെ ഇപ്പോൾ സമ്മതിക്കുന്നു. പക്ഷേ പടം റിലീസിന് മുമ്പുള്ള ഇൻ്റർവ്യൂവിലും അതിൻ്റെ പ്രൊമോഷനിലുമെല്ലാം എന്താണ് പറഞ്ഞിരുന്നത്? ഇത് Mohanlal ഇൻ്റെ മാസ്മരിക പ്രകടനമാണെന്ന്. Mohanlal നാൽപ്പത് വർഷമായി മാസ്മരിക പ്രകടനം തന്നെയാണ് മലയാള സിനിമയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അന്യഭാഷാ സിനിമകളിലും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ലിജോ, നിങ്ങൾ ഷാജി കൈലാസോ ജോഷിയോ അങ്ങനെ ഒന്നും ആകാൻ ശ്രമിക്കണ്ട. അവർ മാസ് സിനിമകളുടെ ആൾ തന്നെയാണ്. അവർക്ക് പരാജയ സിനിമകൾ ഒരുപാടുണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഒരു മാസ് Cinema എങ്ങനെ പരുവപ്പെടുത്തണമെന്ന് അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. താങ്കളുടെ സിനിമാ കാഴ്ചപ്പാടുകൾ വേറെയാണ്. താങ്കൾ പിന്നെയും വന്നിരുന്ന് നിങ്ങൾ ഈ Cinema കാണണം, ഇതിനെ കുറ്റം പറയുന്നവരെ നിങ്ങൾ അടച്ചാക്ഷേപിക്കുന്നു. നിങ്ങൾ പറയുന്നു എന്നോടെന്തിനാണ് ഇത്ര വൈരാഗ്യം, അല്ലെ ഈ സിനിമയോട് എന്തിനാണ് വൈരാഗ്യം? LijoJosePellissery, നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയെ ആർക്കാണ് വൈരാഗ്യം? Mohanlal ഇനോട് ആർക്കാണ് വൈരാഗ്യം? ആന്റണി പെരുമ്പാവൂരിനോടോ അല്ലെങ്കിൽ ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവരോടോ ആർക്കാണ് വൈരാഗ്യം? നിങ്ങൾ ജനങ്ങൾ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ തിയേറ്ററിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാകുമ്പോൾ നിങ്ങളോട് വൈരാഗ്യമുണ്ടാകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ശരിയാണ്?
അല്ലെങ്കിൽ ശരിയാണോ? നിങ്ങളിപ്പോൾ പറയേണ്ടത് എൻ്റെ Cinema എല്ലാവർക്കും ഇഷ്ടമായില്ല, ശരി, അത് ഞാൻ അംഗീകരിക്കുന്നു എന്നല്ലാതെ ആ Cinema മോശമാണെന്ന് പറയുന്നവരെ അടച്ചാക്ഷേപിക്കാനും അത് നല്ലതാണെന്ന് പറയുന്ന ചില ബുദ്ധിജീവി ചമയുന്നവരെ പുകഴ്ത്താനും ശ്രമിക്കുമ്പോൾ സാധാരണ പ്രേക്ഷകർ എന്താണ് വിചാരിക്കുന്നത്, അല്ലെ എന്താണ് വിചാരിക്കേണ്ടത്? ഇവിടെ ഞാൻ അശ്വന്ത് കോക്ക് എന്ന നിരൂപകനെ ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്. കാരണം ഈ Cinema തുടങ്ങുന്ന സമയത്ത് പലവട്ടം അശ്വന്ത് കോക്ക് പറഞ്ഞിരുന്നു, ലാലേട്ടനും മമ്മൂക്കയൊക്കെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ഈ പഴയ സ്ഥിരം ക്ലീഷേ സിനിമകൾ ചെയ്യുന്ന ആ സംവിധായകരെയും തിരക്കഥാകൃത്തുക്കളെയൊക്കെ ഒഴിവാക്കി L J P പോലുള്ള പ്രതിഭാധനരെ തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അശ്വന്ത് കോക്ക് പലവട്ടം പറഞ്ഞിരുന്നു. പക്ഷേ ഈ Cinema റിലീസ് ചെയ്തതിനു ശേഷം അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ വളരെ മികച്ചതായിരുന്നു. മലങ്കൾട്ട് എന്ന അദ്ദേഹത്തിൻ്റെ സ്ഥിരം പ്രയോഗം തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയും അദ്ദേഹം പ്രയോഗിച്ചത്. അദ്ദേഹം പറയുന്നത്, L J പിയുടെ പല സിനിമകളും എന്നെ കോരിത്തെരിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഈ Cinema എന്നെ നിരാശപ്പെടുത്തി, തിയേറ്ററിൽ യാതൊരു അനുഭവം ഉണ്ടാക്കിയില്ല എന്നാണ് അശ്വന്ത് കോക്ക് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അശ്വന്ത് കോക്ക് യഥാർത്ഥത്തിൽ ഒരു നല്ല റിവ്യൂവറാണ് എന്ന് എനിക്കിപ്പോൾ പറയേണ്ടി വരും. അശ്വന്ത് കോക്കിൻ്റെ അവതരണ രീതി വളരെ തമാശ നിറഞ്ഞതാണ്. ചിലർക്ക് അത് അരോചകമായി തോന്നിയേക്കാം, ചിലരൊക്കെ അത് കണ്ട് പൊട്ടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ അശ്വന്ത് കോക്ക് വരെ പറയുന്നു, ഇത് അരോചകമാണ്, ഈ Cinema മലങ്കൾട്ടാണോ. അശ്വന്ത് കോക്ക് നല്ലത് പറയുന്ന സിനിമകൾ വിജയിക്കും, മോശം പറയുന്ന സിനിമകൾ പരാജയപ്പെടുമെന്നല്ല, നേരെ തിരിച്ചും അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ L J പിയുടെ മഹത്തരമായ Cinema എന്ന് പറയുന്നവർ, അവർ നിങ്ങളെ അന്ധമായി ആരാധിക്കുന്നവരാവാം, അല്ലെങ്കിൽ പ്രൊമോഷൻ്റെ ഭാഗമായി വരുന്നവരാവാം. ഇവിടെ യാഥാർത്ഥ്യം Cinema തിയേറ്ററിൽ നിന്ന് കാണുന്നവർക്ക് അവരും നൂറ്റി അറുപത് രൂപ കൊടുത്തിട്ടാണ് വരുന്നത്. അവർക്ക് എന്തഭിപ്രായം പറയാം, ശരിയാണ്. പക്ഷേ അവരെ ഒട്ടും എൻഗേജ്ഡ് ആക്കുന്നില്ല, അവരെ ഒട്ടും രസിപ്പിക്കുന്നില്ല. നല്ല വിഷ്വൽസ് ഉണ്ട്, കലണ്ടർ ഫ്രെയിംസ് ഉണ്ട്, മധു നീലകണ്ഠൻ്റെ അത്യുഗ്രൻ ഛായാഗ്രഹണമാണ്, LijoJosePellissery യുടെ മനോഹരമായ ഷോട്ടുകളുണ്ട്. കണ്ടന്റാണ് ഒരു സിനിമയ്ക്ക് പ്രധാനമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് Malaikkootte Valiban. കണ്ടന്റ് ശക്തമല്ലെങ്കിൽ ഏത് സിനിമയും പരാജയപ്പെടും. നിങ്ങൾ ഇൻ്റർവ്യൂവിൽ എന്ന് പറയുന്നു, ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയം അത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാൻ പറയണം എന്ന് കരുതുന്നത് തെറ്റാണെന്നാണ് താങ്കൾ പറഞ്ഞത്. അതേ കാര്യം പ്രേക്ഷകർക്ക് തിരിച്ചും പറഞ്ഞുകൂടെ? നിങ്ങൾ വിചാരിക്കുന്നതെല്ലാം ഞങ്ങൾ ആസ്വദിച്ചു കൊള്ളണം എന്ന് വിചാരിക്കുന്നത് തെറ്റാണ് LijoJosePellissery എന്ന് അവർക്കും പറഞ്ഞുകൂടെ? ഒരു വലിയ ഹൈപ്പുണ്ടാക്കി ഒരു മഹത്തരമായ Cinema വരുന്നു, മലയാള Cinema കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ Cinema വരുന്നു എന്നൊക്കെ ഒരു ഹൈപ്പ് കൊടുത്ത് പ്രൊമോഷൻ കൊടുത്തിട്ട് തിയേറ്ററിലെ പടം പരാജയപ്പെടുമ്പോൾ തിരിച്ചു വന്നിരുന്ന് വീണ്ടും ഇൻ്റർവ്യൂവിലൂടെ തന്നെ തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് അത്ര ആശാസ്യമായ നടപടിയാണെന്ന് പലർക്കും തോന്നുന്നില്ല, എനിക്കും.
മലൈക്കോട്ടെ വാലിബനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോരാട്ടങ്ങൾ തുടരുമ്പോൾ അതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായ ചില കാര്യങ്ങൾ മറ്റു പലരുടെയും വായിൽ നിന്ന് വീണ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ പല കാര്യങ്ങളും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, മറ്റൊരുപാട് പേരുടെ അഭിപ്രായമാണ്. ആ Cinema അടിസ്ഥാനപരമായി Mohanlal എന്ന സൂപ്പർ ഹീറോയെ ആരാധിക്കുന്നവർക്ക്, സൂപ്പർ ഹീറോയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും ദഹിക്കുന്ന സിനിമയല്ല. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആരാധകർക്കും അദ്ദേഹത്തിൻ്റെ ഉൾക്കാഴ്ചകളെ മനസ്സിലാക്കുന്നവർക്കും ചിലപ്പോൾ രസകരമായി തോന്നിയേക്കാം. ആ ഉൾക്കാഴ്ച എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ലല്ലോ LijoJosePellissery, പ്ലീസ്. അതുകൊണ്ട് ഇത് റിവ്യൂ അല്ല, ഇത് ഒരു എളിയ പ്രേക്ഷകൻ്റെ അഭിപ്രായ പ്രകടനമായി കാണണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു ആരാധകരോടും വിമർശകരോടും പ്രേക്ഷകരോടും. ഇതിനും ഒരു ചീത്തവിളിയുടെ മറുവശമുണ്ട്. താങ്കളെന്ത് പുണ്ണാക്കുണ്ടാക്കിയിട്ടാണ് ഈ വന്നിരുന്ന് വീമ്പിളക്കുന്നതെന്ന്. ഒരഭിപ്രായം പറയാൻ മഹത്തരമായ കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ അനുഭവത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റും, അതിനെ ആവിഷ്കരിക്കാൻ പറ്റും. അത്രേ ഞാനും ഈ വീഡിയോയിലൂടെ ചെയ്യുന്നുള്ളൂ.